ഇന്ന് നമ്മുടെ പരിപാടി വിത്ത് പാകലാണ് കേട്ടോ. വിത്ത് മുളപ്പിച്ച് തൈയാക്കി നടുന്നതാണ് വ്യവസായികമായി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത്. വിത്ത് നേരിട്ട് കുത്തിയിട്ടാൽ അതിൽ ധാരാളം വിത്തുകൾ മുളക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. ചകിരിച്ചോറിൽ അല്പം കമ്പോസ്റ്റ് മിക്സ് ചെയ്ത കൂട്ടാണ് നമ്മൾ നടീൽ മിശ്രിതമായി ഉപയോഗിക്കുന്നത്. വിത്ത് അല്പനേരം സ്യൂഡോമോണസ് ലായനിയിൽ മുക്കി വെക്കണം. ആ സമയം ചകിരിച്ചോറ് നന്നായി കുതിർത്ത് കമ്പോസ്റ്റുമായി മിക്സ് ചെയ്തു. ശേഷം ട്രേയിൽ നിറക്കാൻ തുടങ്ങി. ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിയ ട്രേകളാണ്. കാര്യമായ പരിക്കുകൾ പറ്റാത്തത് കൊണ്ട് തന്നെ ഇപ്രാവശ്യവും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എങ്കിലും കുറച്ചുകൂടെ പുതിയ ട്രേകൾ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ചകിരിച്ചോറ് നിറച്ച ശേഷം ഓരോ ട്രേകളും അടുക്കി അട്ടിയായി വെച്ചു. ചകിരിച്ചോറ് നിറക്കൽ പൂർത്തിയായ ശേഷം ട്രേയുടെ അട്ടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതിലൂടെ വിത്തിടാനുള്ള കുഴി നമുക്ക് ലഭിക്കും. ശേഷം എല്ലാ കുഴികളിലും വിത്തുകൾ പാകി. കുഴിയുടെ മധ്യത്തിൽ തന്നെ വിത്ത് വരികയാണെങ്കിൽ ഒന്നുകൂടെ ഉഷാറാകും. ചകിരിച്ചോറ് അതിൻ്റെ മുകളിൽ ഇട്ടുകൊടുത്തു. ചകിരിച്ചോറിൽ നാര് നന്നായി ഉണ്ടായത് കൊണ്ട് തന്നെ ചെറിയ പ്രയാസമുണ്ടായിരുന്നെങ്കിലും എല്ലാം ഭംഗിയായി ചെയ്തു തീർത്തു. ഇനി ഇതെല്ലാം മുളക്കണം. ഇൻഷാ അള്ളാഹ് അതിനൊരു 6 മുതൽ 8-9 ദിവസം വരെ എടുക്കും. അത് ആകുമ്പോഴേക്ക് നടാനുള്ള പണികൾ പാടത്ത് പൂർത്തീകരിക്കണം. വരമ്പെടുക്കൽ, പൈപ്പിടൽ, കവർ വിരിക്കൽ, അങ്ങനെ ധാരാളം പണികൾ. ഇൻഷാ അള്ളാഹ് എല്ലാം ഉഷാറാകുമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു.